എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇവിടെ കേരളക്കരയിൽ സൗമ്യ എന്ന സൗമ്യ വധക്കേസ് നടത്തിയപ്പോ ഇവിടെ സൗമ്യ വധക്കേസിലെ പ്രതിയായിരുന്ന ഗോവിന്ദസ്വാമിയോട് ജഡ്ജ് അവിടുന്ന് ചോദിച്ചു, താങ്കൾ ഇങ്ങനത്തെ വധം ചെയ്യാനുള്ള കാരണമെന്താ? അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരേ ഒരു കാര്യമാണ്, രാത്രിയുടെ യാമങ്ങളില്ലേ, രാത്രിയുടെ യാമങ്ങളിൽ ഒമ്പത് മണിക്ക് ഏതെങ്കിലും ഒരു പെണ്ണ് പുറത്തുകൂടെ നടന്നു പോകുമ്പോ, ഏതെങ്കിലും ഒരു പെണ്ണ് രാത്രിയിലൂടെ നടന്നു പോകുമോ എന്ന് ജഡ്ജിനോട് ഗോവിന്ദസ്വാമി ഇവിടെ നിന്ന് ചോദിക്കുകയാണ്. അഥവാ ഒമ്പത് മണിക്ക് ശേഷം ആരെങ്കിലും മുന്നോട്ട് പോയാൽ അവർ വേശ്യയാണത്രേ. അവരെ ആനന്ദിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അടുക്കലേക്ക് ഞാൻ ചെന്നതാണ്, പക്ഷേ അവളെന്നെ ധിക്കരിച്ചതാണ് എന്നീ കേരളക്കരയിലെ ഒരുപാട് ഒരുപാട് അനർത്ഥങ്ങൾ ഉണ്ടാകുമ്പോ എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കളെങ്ങനെ വളരേണ്ടതുണ്ട്, നമ്മുടെ മക്കളെങ്ങനെ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
നമസ്കാരം. ഉസ്താദ് swalih bathery എന്ന് പറയുന്ന ഒരു ബാല മതപ്രഭാഷകന്റെ പ്രസംഗമാണ് പ്രേക്ഷകർ കേട്ടത്. ഞാൻ ഈ പ്രസംഗം കേട്ട് അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. എന്നാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസംഗം നടത്തിയതെന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ പഴയതാവാം. ആരാണ് ഈ ഉസ്താദ് swalih bathery എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു നോക്കി. പ്രത്യേകിച്ച് ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ചില കമൻറ്റുകൾ, അദ്ദേഹം കുട്ടിയൊന്നുമല്ല, ഒരു പ്രത്യേക രോഗാവസ്ഥ മൂലം ഇങ്ങനെ ഇരിക്കുന്നതാണ് എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ അന്വേഷിച്ചു നോക്കി. അങ്ങനെയല്ല, അദ്ദേഹം കുട്ടി തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രസംഗം ആരെങ്കിലും കാണാപ്പാഠം പഠിപ്പിച്ച് പ്രസംഗിച്ചതല്ല, നേരെ മറിച്ച് മലബാറിലെ ഏറ്റവും പ്രശസ്തനായ മതപ്രഭാഷകരിൽ ഒരാളാണ്. സമസ്തയടക്കമുള്ള മതപണ്ഡിതന്മാരുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മതസമ്മേളനങ്ങളിലും നിരന്തരമായി പ്രസംഗം നടത്തുന്ന ഒരു ബാലനാണ്, ഒരു അത്ഭുത ബാലനാണ് ഉസ്താദ് swalih bathery. കേരളത്തിൽ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും അദ്ദേഹത്തിന് തിരക്കിട്ട പരിപാടികളുണ്ട്. അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായമായി എന്ന് അന്വേഷിക്കാൻ ഞാൻ മണിക്കൂറുകൾ ചെലവഴിച്ചെങ്കിലും എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. വിക്കിപീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. അദ്ദേഹം ബാലനാണ്, അത്ഭുത ബാലനാണ്, അള്ളാഹുവിൻ്റെ നേരിട്ടുള്ള വരദാനമാണ് എന്നൊക്കെ തുടങ്ങിയ പലതും ഞാൻ കണ്ടെങ്കിലും, അദ്ദേഹത്തിൻ്റെ പല പ്രഭാഷണങ്ങളും കണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയെന്ന് കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. എങ്കിലും ആ മുഖത്തു നിന്ന് പത്തോ പന്ത്രണ്ടോ വയസ്സിനപ്പുറത്തേക്ക് ഉള്ളതായി ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പ്രസംഗം നടത്തിയ ഈ കൊച്ചു പയ്യനെ നമുക്ക് പഴിക്കാൻ പറ്റില്ല, കുറ്റം പറയാൻ കഴിയില്ല. പഴിക്കേണ്ടതും കുറ്റം പറയേണ്ടതും ഈ പയ്യൻ്റെ മാതാപിതാക്കളെയും ആ പയ്യനെ വേഷം കെട്ടിക്കുന്ന മതപണ്ഡിതന്മാരെയുമാണ്. എന്താണ് ആ കൊച്ചു പറയുന്നത് എന്നവൻ അറിയില്ല. അവൻ പറയുന്ന അശ്ലീലവും സ്ത്രീവിരുദ്ധതയും മാറ്റിവെക്കുക, അത് നമുക്ക് രണ്ടാമത് ചർച്ച ചെയ്യാം.
പക്ഷെ അവൻ പറയുന്നത് എന്താണെന്ന് അവൻ അറിയില്ല. അവൻ്റെ മുഖത്ത് അവൻ ഇതൊന്നും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല എന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ആറോ ഏഴോ എട്ടോ വയസ്സേ അവനുണ്ടാവാൻ സാധ്യതയുള്ളൂ. ചെറിയ വായിൽ നിന്നും അവൻ പുറത്തേക്ക് പറയുന്നു, സുഖിപ്പിക്കാൻ ആനന്ദിപ്പിക്കാൻ ശരീരം കൊടുക്കുന്നത് പാപമാണ്, ഒൻപത് മണിക്ക് ശേഷം അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് കൊന്നത് എന്ന് ഗോവിന്ദച്ചാമി പറഞ്ഞെന്ന്. എന്താണ് സുഖിപ്പിക്കല്, എന്താണ് ആനന്ദിപ്പിക്കല് എന്ന് ആ പയ്യൻ അറിയില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല ഈ പ്രായത്തിൽ ഈ പയ്യനെ ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായി എന്ന്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യമല്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബാലപീഡയാണ്. അതിനെതിരെ ആ സ്ത്രീക്കെതിരെ കേസെടുത്ത് ജയിലിലടക്കേണ്ടതുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, സ്ത്രീ സുഖിപ്പിക്കാനും ആനന്ദിപ്പിക്കാനും കഴിയുന്ന ഒരു വസ്തുവാണ് എന്ന് തിരിച്ചറിയാനും ഈ പയ്യന് പ്രായമായിട്ടില്ല. അവനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറയുന്നത് ആണും പെണ്ണും വ്യത്യാസമില്ലാത്ത അവൻ്റെ സഹോദരിയും അവൻ്റെ അമ്മയും മാത്രമാണ്. പക്ഷെ എന്നിട്ടും ഈ ചെറിയ വായിൽ നിന്നും ഈ വലിയ വാചകങ്ങൾ പറയണമെങ്കിൽ അത് അവൻ എഴുതി പഠിപ്പിച്ചു കൊടുത്ത ആരെങ്കിലും ഉണ്ടാവണം. അവൻ്റെ വായിലേക്ക് കാണാപ്പാഠം പഠിപ്പിച്ചു കൊടുത്ത ആരെങ്കിലും ഉണ്ടാവണം. ആരാണോ അങ്ങനെ ചെയ്തത് അവരാണ് ഒന്നാം പ്രതി. ഇങ്ങനെ ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്ത, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാൻ, അതും പൊതുവേദിയിൽ പ്രസംഗിക്കാൻ അനുമതി കൊടുത്ത അവൻ്റെ മാതാപിതാക്കൾക്കെതിരെയും കേസെടുക്കണം. കാരണം വളർത്തുദോഷം കൃത്യമായിട്ടുണ്ട്. ആ മാതാപിതാക്കൾ തൻ്റെ മകനെ കൊണ്ട് അവന് പറയാൻ കഴിയുന്ന കാര്യങ്ങളെ പറയിപ്പിക്കാവൂ. ആരെങ്കിലും ഒരാൾ അവനെ ഇങ്ങനെ അവരുടെ ഇഷ്ടങ്ങൾ തിരുകി കയറ്റുന്ന കളിപ്പാട്ടമാക്കി മാറ്റുമ്പോൾ എൻ്റെ കുഞ്ഞിനെ വളരാൻ അനുവദിക്കൂ, അവനെ ചിന്തിക്കാൻ അനുവദിക്കൂ, അവനെ സ്വതന്ത്രനാക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ആ മാതാപിതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ബാലാവകാശ നിയമം അനുസരിച്ച് ആ പ്രസംഗം എഴുതി കൊടുത്തവനെയും ആ പ്രസംഗം പറയാൻ ഈ കുഞ്ഞിനെ അനുവദിച്ച മാതാപിതാക്കൾക്കെതിരെയും കേസെടുക്കാൻ സമയമായിരിക്കുന്നു. ഒരു തർക്കവും വേണ്ട. എന്തൊരവസ്ഥയാണ് നമ്മുടേത്. ഒൻപത് കഴിഞ്ഞ ഒരു സ്ത്രീ ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ അത് അവൾ വേശ്യയായതുകൊണ്ടാണ് എന്ന് കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നു. എത്ര സ്ത്രീവിരുദ്ധവും എത്ര അശ്ലീലവും എത്ര മ്ലേച്ഛവുമായ ഒരു സങ്കല്പമാണ് ഇത്. ഏത് മതത്തിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഖുറാനിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഏതൊരു ഇസ്ലാമിക പ്രമാണത്തിലാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? രാത്രി ഒൻപത് കഴിഞ്ഞാൽ സ്ത്രീകൾ പുറത്തിറങ്ങരുത്, അങ്ങനെ ഇറങ്ങിയാൽ അവർ വേശ്യകളാണ് എന്ന് ഖുറാന്റെയോ ഖുറാനുമായി ബന്ധപ്പെട്ട നിർവചനങ്ങളുടെയോ അല്ലെങ്കിൽ വിശദീകരണങ്ങളുടെയോ വ്യാഖ്യാനങ്ങളുടെയോ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ ഉണ്ടെങ്കിൽ കാണിച്ചു തരൂ. പിന്നെ ഇല്ലാത്ത കാര്യം നിങ്ങൾ ആര് പഠിപ്പിച്ചു തരുന്നു? എന്തിനു പറയുന്നു? രാത്രി ഒൻപതിന് ശേഷം ഇറങ്ങുന്ന സ്ത്രീകളെല്ലാം വേശ്യകളാണ് എന്ന് പഠിപ്പിക്കുന്ന, ഇതുപോലൊരു കുരുന്നിനെ പഠിപ്പിക്കുന്ന ആ വൃത്തികെട്ട മനസ്സുണ്ടല്ലോ, ആ വൃത്തികെട്ട ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് നേരിടേണ്ടതും തോൽപ്പിക്കേണ്ടതും. ഇസ്ലാമിക മതപണ്ഡിതന്മാരുള്ള എൻ്റെ അഭ്യർത്ഥന, ഇങ്ങനെ ഖുറാനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഇങ്ങനെ ഇസ്ലാമിനെ അപമാനിക്കുകയും ചെയ്യുന്നവരെ നിലയ്ക്ക് നിർത്താൻ സമയമായിരിക്കുന്നു. അത് ഈ കുഞ്ഞെന്നല്ല, പ്രായമായ ഒരാൾ പോലും ഇത്തരം വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞാൽ അത് വൃത്തികേടാണെന്നും അനിസ്ലാമികമാണെന്നും ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സങ്കല്പമില്ലെന്നും പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളത് പറഞ്ഞില്ലെങ്കിൽ ഇസ്ലാമാണ് അപമാനിക്കപ്പെടുന്നത്, ഇസ്ലാമിനെതിരെയാണ് സാധാരണക്കാർ ചിന്തിക്കുന്നത്. ഇസ്ലാമിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും സ്ത്രീ ഒൻപത് മണിക്ക് ശേഷം വീടിന് പുറത്തിറങ്ങിയാൽ, ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ അവർ വേശ്യയാണ് എന്ന് വിശ്വസിക്കുന്ന എന്തെങ്കിലും ഒരു വാചകം ഏതെങ്കിലും മതഗ്രന്ഥത്തിലുണ്ടെങ്കിൽ ആ മതഗ്രന്ഥം തിരസ്കരിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. സ്ത്രീയും ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എവിടെയാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം രൂപപ്പെട്ടത്? അവർക്ക് ചില കർമ്മങ്ങളുണ്ടാവാം, ചില വ്യത്യാസങ്ങളുണ്ടാവാം. അതിനപ്പുറത്തേക്ക് പുരുഷൻ ചെയ്യുന്നതൊന്നും സ്ത്രീ ചെയ്യരുതെന്നും വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കണമെന്നും ഒക്കെ ആരാണ് പഠിപ്പിച്ചത്? ആരാണ് പറഞ്ഞത്? എന്തായാലും ഭയാനകമാണ് നമ്മുടെ അവസ്ഥ. ഇസ്ലാമോഫോബിയ രൂപപ്പെടുന്നതും ഇസ്ലാമിനെതിരെ സാധാരണക്കാർ ചിന്തിക്കുന്നതുമൊക്കെ ഇത്തരം ചില വാചകങ്ങളിലൂടെയാണ്. ഇത്തരം മതപ്രഭാഷകരെ നിർത്തുക, ഇത്തരം വിവരക്കേടുകൾ അവസാനിപ്പിക്കുക, ഇങ്ങനെ കുട്ടികളെ വേഷം കെട്ടിക്കുന്ന വൃത്തികേടുകൾ അവസാനിപ്പിക്കുക. അല്ലെങ്കിൽ അതിന്റെ ദോഷവും അതിന്റെ ഒറ്റപ്പെടലും അനുഭവിക്കുന്നത് ഇസ്ലാമാവും. ഞാൻ വിശ്വസിക്കുന്നില്ല ഇസ്ലാമിൽ ഇങ്ങനെയൊരു പഠനമുണ്ട്, ഇസ്ലാമിൽ ഇങ്ങനെയൊരു പ്രമാണമുണ്ട് എന്ന്. ഇത് ആ കുഞ്ഞിന്റെ തലയിൽ ആരോ വിവരമില്ലാത്തവൻ കുത്തിവെച്ചു കൊടുത്ത, എഴുതി കാണാപ്പാഠം പഠിപ്പിച്ച വിവരക്കേടുകൾ മാത്രമാണ്. എങ്ങനെ സ്ത്രീകളെ അപമാനിക്കാൻ, ആധുനിക സമൂഹത്തെ അപമാനിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇതിനെ അപലപിക്കാതിരിക്കാൻ എങ്ങനെയാണ് മുസ്ലിം സമുദായത്തിനും മുസ്ലിം പണ്ഡിതന്മാർക്കും സാധിക്കുന്നത്? ഇത്തരം വിവരക്കേടുകളും വൃത്തികേടുകളും ആര് പറഞ്ഞാലും അതിനെ നിഷേധിച്ച് അത് ഇസ്ലാമിന്റെ ഭാഗമല്ല എന്ന് പറയാൻ മതപണ്ഡിതന്മാരും മുസ്ലിം സംഘടനകളും രംഗത്ത് വരണം. അല്ലാതെ അവരെ പൊക്കി പിടിച്ചുകൊണ്ട് അവർ മഹാന്മാരാണ് എന്ന് പറഞ്ഞ് നാടുനീളെ നടത്തി പ്രസംഗിപ്പിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്ലാമോഫോബിയ പടരും, ഇസ്ലാമിനെതിരെ സാധാരണക്കാർ ചിന്തിക്കും, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.